രോഗത്തിനുള്ള പ്രതിവിധി തേടുന്നതിനേക്കാൾ നല്ലത് രോഗത്തെ പ്രതിരോധിക്കലാണ്. ചെറിയ അസുഖങ്ങൾക്ക് പോലും ഇന്ന് നാം ആശ്രയിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലം എത്ര വലുതാണെന്ന് പലരും ഓർക്കാറില്ല. ഇവിടെയാണ് ബയോമാഗ്നറ്റിക് തെറാപ്പി ശ്രദ്ധേയമാകുന്നത്. ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാനും നിലവിലുള്ള രോഗങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സാധിക്കുന്നു. Influencia biomagnetic mattress pad, pillow pad, wrist band, water bottle pad, relaxing pad. ഇത്തരം ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. മനുഷ്യ ശരീരത്തിലെ 99% രോഗങ്ങൾക്കും പ്രധാന കാരണം ശരിയായ രീതിയിലുള്ള ബ്ലഡ് cerculation അഥവാ രക്തചംക്രമണം നടക്കാത്തതാണ്. ശരീരത്തിലെ സെല്ലുകൾക്ക് ആവശ്യമായ ന്യൂട്രിയൻസും ഓക്സിജനും എത്തിച്ചു നൽകുന്ന ജീവനുള്ള ടിഷ്യൂ ആണ് രക്തം. രക്തത്തിലെ Hemoglobin ഇലെ പ്രധാന ഘടകമാണ് അയേൺ. നാനോ ടെക്നോളജി ഉപയോഗിച്ച് മെഡിക്കൽ ഗ്രേഡ് മാഗ്നറ്റുകൾ സയന്റിഫിക്കലി സെറ്റ് ചെയ്തിരിക്കുന്ന ഇൻഫ്ലുവൻസിയ ബയോമാഗ്നറ്റിക് മാട്രസ് പാഡ് ഉപയോഗിക്കുമ്പോൾ ഇതിലുള്ള മാഗ്നറ്റുകൾ ശരീരത്തിലെ ബ്ലഡിലെ അയേണുമായി ആകർഷിക്കുകയും സജാതീയ വിജാതീയ ധ്രുവങ്ങളിൽ ഒരു പുഷ് ആൻഡ് പുൾ പ്രവർത്തനം നടക്കുകയും ഇന്നാക്റ്റീവായ ബ്ലഡ് സെല്ലുകളെ ഡീക്ലസ്റ്റർ ചെയ്ത് ചലനശേഷിയുണ്ടാക്കി ആക്റ്റീവാക്കി മാറ്റുന്നു. ഈ സെല്ലുകൾ ഹാർട്ട് ബ്ലഡ് പമ്പ് ചെയ്യുന്നതോടെ ഓരോ മൈക്രോ കാപ്പിലറുകളിലൂടെയും സഞ്ചരിച്ച് വേണ്ടത്ര രക്തചംക്രമണം സാധ്യമാക്കുന്നു. ശരിയായ ബ്ലഡ് cerculation നടക്കുന്നതോടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ, ഓക്സിജൻ, ഹോർമോണുകൾ, വൈറ്റമിനുകൾ, ആന്റിബോഡികൾ, ഇലക്ട്രോലൈറ്റുകൾ എന്നിവ കൃത്യമായി ലഭിക്കുകയും സെല്ലുകളെ പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തിനുള്ളിലെ ഡിസോർഡറുകളെ സ്വയം കറക്റ്റ് ചെയ്യാനുള്ള സെൽഫ് ഹീലിംഗ് പ്രോപ്പർട്ടീസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. Biomagnetic water bottle pad cover ചെയ്ത ബോട്ടിലിലുള്ള വെള്ളം മാഗ്നറ്റൈസ്ഡ് വാട്ടറായി മാറുന്നു. ഇത് വെള്ളത്തിന്റെ സാധാരണ ഘടനയെ ലഘൂകരിക്കുന്നു അഥവാ മൈക്രോ ക്ലസ്റ്ററിംഗ് നടത്തുന്നു. ഇത് സെല്ലുകളുടെ ആഗിരണശേഷി വർദ്ധിപ്പിക്കുകയും ഓക്സിജൻ ശരിയായ രീതിയിൽ സെല്ലുകൾക്ക് ലഭിക്കാനും സെല്ലുകളുടെ ശ്വസനം അഥവാ സെൽ റെസ്പിറേഷന് സഹായിക്കുകയും ചെയ്യുന്നു. മനുഷ്യ ശരീരത്തിന്റെ 70% ജലമായതുകൊണ്ട് തന്നെ മാഗ്നറ്റൈസ്ഡ് വാട്ടർ ഉപയോഗിക്കുന്നതിലൂടെ ശരിയായ ദഹനവും അസിഡിറ്റി, അൾസർ പോലുള്ള അവസ്ഥയെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ഇൻഫ്ലുവൻസിയ ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ heart attack, stroke, dementia, Alzheimer's, neuro problems, ത്വക്ക് രോഗങ്ങൾ, മുടികൊഴിച്ചിൽ തുടങ്ങി 100-ലധികം രോഗങ്ങളെ പ്രതിരോധിക്കാനും നിലവിലുള്ള രോഗങ്ങളുടെ തീവ്രത കുറയ്ക്കാനും സഹായിക്കുന്നു. 100% റിസൾട്ടുള്ള ജസ്പെയ്ഡ് ഇന്റർനാഷണൽ ഇൻഫ്ലുവൻസിയ പ്രീമിയം ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ജീവിതം ഉറപ്പാക്കൂ. Wish you a healthy and happy life. Thank you.
എന്താണ് ബയോമാഗ്നറ്റിസം? നമ്മുടെ ഭൂമി തന്നെ ഒരു വലിയ magnat ആണ്. ഭൂമിയുടെ നോർത്ത് പോൾ, സൗത്ത് പോളിനൊക്കെ മാഗ്നറ്റിക് ഫ്രീക്വൻസി ഉണ്ട്. അതുപോലെ നമ്മളിലെ ബയോമാഗ്നറ്റിസത്തിന്റെ സൗത്ത് പോളും നോർത്ത് പോളും ബയോമാഗ്നറ്റിക് ഫ്രീക്വൻസി റിലീസ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് cerculation ഡിസ്റ്റർബ് ആകുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഡിസോൾഡ് ഓക്സിജൻ കുറഞ്ഞു പോകുന്നു. ഇത് ലോകം മുഴുവൻ അറിവുള്ളതാണ്. Natural biomagnetism improves your blood circulation and by default enhances your oxygen level. നിങ്ങളുടെ ബോഡിയിലെ oxygen level പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് cells ഹെൽത്തി ആയിരിക്കും. ബ്ലഡ് cells ഹെൽത്തി ആണെങ്കിൽ ഓർഗൻ പാർട്സ് ഹെൽത്തി ആയിരിക്കും. ഓർഗൻ പാർട്സ് ഹെൽത്തി ആണെങ്കിൽ ബോഡി ഹെൽത്തി ആയിരിക്കും. ബ്ലഡ് cells അൺഹെൽത്തി എങ്കിൽ organ parts unhealthy, organ parts unhealthy എങ്കിൽ body unhealthy. Blood cells dead ആണെങ്കിൽ ബോഡി ഡെഡ്. ഇത് വളരെ സിമ്പിൾ ആണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിന്റെ റൂട്ട് കോസ് കണ്ടെത്തണം. നമ്മൾ ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ ലെവലും കൃത്യമായ രീതിയിൽ പോയില്ലെങ്കിൽ നിങ്ങൾ തലകുത്തി മറിഞ്ഞാലും ഡാൻഡിയ ഡാൻസ് കളിച്ചാലും ഡിസ്കോ ഡാൻസ് കളിച്ചാലും നിങ്ങളുടെ പ്രശ്നം ഒരിക്കലും സോൾവ് ആവില്ല. അഥവാ സോൾവ് ആയാൽ തന്നെ അത് ടെമ്പററി ആയി.
The condition is you don't have to bend your elbows and you don't have to lean in front. Straight rakh ke, just try to use your shoulder strength. We want to see how much strength you have got. Okay, without magnet and with this, correct? Naturally. So on the count of 3. 1, 2, 3. How much strength did I use? Hardly. Hardly, not even 5 to 10%. I'll give you a chance again. You can try. Put your feet together. Okay. Use all your strength. I want to see your strength. 1, 2, 3. You're losing your balance. Yeah. Correct? Now, <clears throat> if I put this on your, this has got natural magnets into it, and like I said, our blood circulation improves with the natural magnet touching our body. So this, as soon as it touches you, the skin detects it, the blood starts its flow properly, your brain gets the signal, your cell starts getting rejuvenated and charged. Okay. Now just to make sure it has done its work, but just to make sure, <clears throat> you just pump your hand 5 to 10 times like this. Okay. Now you keep your hand again straight like this. <clears throat> Keep your feet together. Ready? We'll see what difference the magnets have made on his body. Use all your strength again. 1, 2, 3.
Now I used 100% of my strength, but I could not move him. He didn't allow me to move. How did this happen? Immediately the cell gets charged. Earlier, very easily I was pushing him, and now I used 100% of my strength, I could not move him. Okay? So now
Okay, आपने अभी वो magnat निकाल के वापस एक बार दिखाओ।
मैं निकाल देता हूँ magnat.
हाँ,
ओके, ये magnat निकालने के बाद अभी इसका बॉडी जो है ना पूरा चार्ज हो गया है। cells ने अपना काम कर दिया, ये चार्ज हो गया इसका बॉडी अभी, यही स्ट्रेंथ इसका रहने वाला है अभी।
काम कर लिया।
देखते हैं, ठीक है, 1 2 3। Okay, now we have heard mobile phone is dangerous, उसका रेडिएशन बॉडी पे इफेक्ट होता है, काफी सारा इसके बारे में सुना हुआ है। अभी हम लोग प्रैक्टिकली देखते हैं। So I want one of you to give him a miss call again.
You anyone?
और अभी 4G चल रहा है, ठीक है। Your phone is there, put it on speaker so we know कि you are calling him. It's come, ठीक है। एक कॉल इनको जा रहा है अभी, आप अभी कट करके रख दो, ठीक है। एक कॉल आया इनको, अभी दोबारा देखते हैं कि इनका स्ट्रेंथ का क्या हुआ, ठीक है। Keep your hand together, ready, keep your feet together, 1 2 3। क्या हुआ? <laughs> कुछ नहीं किया। It was so smooth, it was reaction, ठीक है। Now <clears throat> this is what the radiation has done to you. Within a second it has zapped the energy out. Now what we are promoting is this product, because when you are sleeping at home, your body ka cell is getting charged, but when you go out, you cannot carry your mattress and roam outside के radiation से बचना है. So the company has given this where you just put it, it protects you. So this is protection, this is called defense for your body, and that is attack on your body. तो अभी क्या करेंगे हम लोग, ये डिफेंस है और वो अटैक है बॉडी के ऊपर, तो हम लोग दोनों को एक साथ भिड़ाते हैं।
हाँ, दोनों, हाँ,
We'll see कि दोनों को एक साथ, ये हम लोग प्रमोट कर रहे हैं ना डिफेंस के लिए, तो ये डिफेंस वर्सेस अटैक करते हैं। ओके, अभी फोन कट मत करो, आप कंटिन्यूस रिंग होने दो, पूरा अटैक बॉडी को और ये पूरा डिफेंस इसका।
फोन करेंगे स्पीकर।
वापस कर। मम्मी का फोन है।
हाँ, मतलब फोन आ रहा ही है, फोन आ रहा है, ठीक है।
Ringing, it's ringing.
तो एक मिनट, ये कट होने दो।
मम्मी से बात कर लो, मैं डेमो है उसका।
मम्मी को बोलो एक डेमो में
Hello mummy, hello hello mummy, तुला हा 5 मिनिटात फोन करतो, थांब. 5 मिनिटात फोन करतो, थांब. थांब ना, एक मिनिट, फोन करतो, थांब.
हाँ, मेरे पे डेमो है। <laughs> अभी call him and keep it on speaker. Ring हो रहा है, show them it is ringing. Okay, it's ringing, keep it, let it ring, don't cut now. Full attack mode and full defense mode, और आपका स्पीकर चालू रहने दो, ठीक है। <clears throat> तो ये defense versus attack. Ready, keep your feet together, 1 2 3। होता Shabash! <laughs> Defense versus attack. ठीक है? So <clears throat> this is the way we are promoting our product. It helps your body cells, the blood, it immediately energizes because magnetic का जो speed है ना, the speed of light is how much? 3 lakh kilometers.